നമസ്കാരം. മാല മോഷ്ടിച്ചു എന്നാരോപിച്ച് തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദലിത് സ്ത്രീയായ ബിന്ദുവിനെ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ പി ശശിയെ ന്യായീകരിച്ചുകൊണ്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് പി കെ ശ്രീമതി രംഗത്ത്. സംഭവത്തെക്കുറിച്ച് പരാതിപ്പെടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോൾ ദുരനുഭവം നേരിട്ടുവെന്ന ബിന്ദുവിന്റെ വെളിപ്പെടുത്തലിൽ ശ്രീമതി സംശയം പ്രകടിപ്പിച്ചു. പരാതി ഒന്ന് വായിച്ചു നോക്കുക പോലും ചെയ്യാതെ അവഹേളിച്ചു എന്ന ആരോപണം ശരിയാവാൻ സാധ്യതയില്ല എന്ന് അവർ പറഞ്ഞു. CM office Dalit വിഭാഗത്തിൽപ്പെട്ടവരോട് ഏതെങ്കിലും രീതിയിൽ അങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പി ശശിയെ എനിക്ക് നന്നായിട്ടറിയാം. പരാതി കിട്ടിയാൽ വായിച്ചു നോക്കാതെ ബാസ്ക്കറ്റിലിടുന്നയാളല്ല ശശി. എന്തിനാണ് ശശിയെക്കുറിച്ച് അങ്ങനെയൊരു പരാതി പറയുന്നത് എന്ന് എനിക്കറിയില്ല. ശശി അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ഏത് കടലാസ് കിട്ടിയാലും വായിച്ചു നോക്കി നമുക്ക് നോക്കാം എന്ന് പറയുന്ന നേതാവാണ്. സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നീതി ഉറപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് ഉയർന്നു വരാൻ എന്തെല്ലാം കൊടുക്കണോ അതെല്ലാം തന്നെ കൊടുക്കുമെന്ന് ഇന്നലെ പോലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഇത്തരം പുഴുക്കുത്തുകൾ ആരാണോ ഉണ്ടാക്കുന്നത് അത്തരം പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും പി കെ ശ്രീമതി പറഞ്ഞു. ശശിയെ ന്യായീകരിച്ചതിലൂടെ പരാതിക്കാരിയെ അവഹേളിക്കുകയും അവരുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുകയുമാണ് ഇവിടെ ശ്രീമതി ചെയ്തിരിക്കുന്നത്. മാല മോഷ്ടിച്ചു എന്നാരോപിച്ച് അവരെ അവഹേളിച്ച പോലീസും വീട്ടുടമസ്ഥരും ചെയ്ത അതേ തെറ്റ് തന്നെയാണ് ഇവിടെ ശ്രീമതിയും ആവർത്തിച്ചിരിക്കുന്നത്. അതേസമയം പോലീസിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു ശ്രീമതി. ഒരു സ്ത്രീയോടും ഇങ്ങനെ പെരുമാറരുത് എന്നും എന്തിനാണ് പോലീസുകാർ ഈ രീതിയിൽ സ്ത്രീകളോട് ക്രൂരത കാണിക്കുന്നത് എന്നും അവർ ചോദിച്ചു. ബിന്ദുവിനെ ഉപദ്രവിച്ച പേരൂർക്കട പോലീസ് സ്റ്റേഷൻ SI പ്രസാദിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിനെ ശ്രീമതി സ്വാഗതം ചെയ്യുകയും ചെയ്തു. കോടിയേരി ആഭ്യന്തരമന്ത്രിയാകുന്നതിന് മുൻപ് പോലീസ് സ്റ്റേഷനിൽ പരാതിക്കാർക്കും എതിർകക്ഷികൾക്കും കയറാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. ജനമൈത്രി പോലീസിംഗ് വന്ന ശേഷമാണ് മാറ്റം വന്നത് എന്നും ശ്രീമതി കൂട്ടിച്ചേർത്തു. വീട്ടുജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ചുള്ളിമാനൂർ സ്വദേശിനിയായ ബിന്ദുവിനെയാണ് മാല മോഷ്ടിച്ചു എന്നാരോപിച്ചുകൊണ്ട് തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ 20 മണിക്കൂറിലേറെ നേരം മാനസികമായി പീഡിപ്പിച്ചത്. ജോലി ചെയ്യുന്ന വീട്ടിലെ മാല കാണാതായതോടുകൂടി വീട്ടുകാർ ബിന്ദുവിനെതിരെ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പേരൂർക്കട സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ബിന്ദുവിനെ നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ തടങ്കലിൽ പാർപ്പിച്ചു.
പെൺമക്കളെ കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ചെയ്യാത്ത കുറ്റം സമ്മതിക്കേണ്ടിയും വന്നു. വസ്ത്രമുരിഞ്ഞ് പരിശോധിക്കുകയും കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലെത്തി കുടിച്ചുകൊള്ളാൻ പറയുകയും ചെയ്തു. ഒടുവിൽ മാല കിട്ടിയ വിവരം വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടും ഇക്കാര്യം പോലീസ് ബിന്ദുവിനോട് പറഞ്ഞില്ല. വീട്ടുകാർ പരാതിയില്ല എന്ന് പറഞ്ഞുവെന്നും അതുകൊണ്ട് വിട്ടയക്കുന്നുവെന്നുമാണ് പോലീസ് ബിന്ദുവിനോട് പറഞ്ഞത്. ഇനി മുതൽ കവടിയാറിലും പരിസരത്തും കണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നെ പോലീസ് ഇറക്കിവിട്ടത് എന്നും ബിന്ദു പറഞ്ഞു. ഇതേക്കുറിച്ച് പരാതിപ്പെടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോൾ കടുത്ത ദുരനുഭവം നേരിട്ടതായും ഇവർ പറഞ്ഞു. പരാതി ഒന്ന് വായിച്ചു നോക്കുക പോലും ചെയ്യാതെ അവഹേളിച്ചതായി അവർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞാനും വക്കീലും കൂടിയാണ് പോയത്. പരാതി സാറിന്റെ കയ്യിൽ കൊടുത്തു. സാറത് വായിക്കാതെ എടുത്തങ്ങോട്ട് ഇട്ടു. എന്നിട്ട് പറഞ്ഞു, മാല മോഷണം പോയാൽ വീട്ടുകാർ പരാതി കൊടുക്കും, അപ്പോൾ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയേണ്ടത് എന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശി എന്നയാളാണ് ഇത് എന്ന് വക്കീൽ പറഞ്ഞു. പരാതി വായിച്ചൊന്നും നോക്കിയില്ല, കോടതിയിൽ പോയി പറയാൻ പറഞ്ഞുവെന്നും ബിന്ദു പറയുന്നു. ഇത്തരത്തിലൊരു സംഭവത്തിലാണ് പി ശശിയെ യാതൊരു ഉളുപ്പുമില്ലാതെ ന്യായീകരിച്ചുകൊണ്ട് ശ്രീമതി ടീച്ചർ രംഗത്ത് വന്നിരിക്കുന്നത്.